നാട്ടിലെവിടെയെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ പാഞ്ഞു വരും. മിനിയാന്ന് ഈ കൊണ്ടോട്ടി വട്ടപ്പറമ്പിൽ രാത്രി 11 മണിക്ക് ഒരു ചെറുപ്പക്കാരൻ വീണിടക്കുമ്പോ ആളുകൾ വന്ന്, അപ്പോഴേക്ക് ആംബുലൻസ് എത്തി. ഞാനൊക്കെ എത്തിയപ്പോഴേക്ക് ആംബുലൻസിൽ എടുത്ത് കൊണ്ടുപോകണമാണ് കണ്ടത്. ഞാൻ ചോദിച്ചു, ഒന്ന് കമിഴ്ന്ന് കിടന്നിരുന്നു എന്നാ പറഞ്ഞത്, ഒന്ന് മലർത്തിയിട്ട് നെഞ്ചത്തമർത്തിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. ജീവനുണ്ടോന്നറിയില്ല. കാരക്കുന്നാണത്രേ ആ രണ്ട് കുട്ടികളെ സ്ഥലം. അപ്പൊ ഞാൻ പറഞ്ഞത്, ഏത് ആക്സിഡന്റ് നടന്നുകൊടുത്തും നമ്മൾ ഓടിക്കൂടും, നമ്മളെ വണ്ടി നമ്മൾ സൈഡാക്കും, നമ്മൾ അങ്ങനെയുള്ള ആളുകളാണ്. എന്നിട്ട് സൈഡാക്കി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് രണ്ട് ഷോൾഡറിലും ഒന്ന് തട്ടി വിളിച്ചു നോക്കുക, മിണ്ടുന്നുണ്ടോ? മിണ്ടുന്നില്ലെങ്കിൽ വണ്ടി വരണം, കാറിൽ കൊണ്ടുപോകരുത്. നമുക്കൊക്കെ കാറുണ്ട്, കൊണ്ടുപോകരുത്. മിണ്ടാത്ത ഒരാളെ നിവർത്തി കടത്തി ഒരു കാറിലും കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ ആംബുലൻസ് കിട്ടും. ഇവിടെ ആംബുലൻസിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ആംബുലൻസ് ഉള്ളവര്, ആംബുലൻസ് ഉണ്ടെങ്കിൽ ആംബുലൻസ് വരും. 108-ലേക്ക് വിളിച്ച ആംബുലൻസ് വരും. ആ വരുന്നത് വരെ നമ്മൾ ചെയ്യണ നെഞ്ചിലേക്കൊന്ന് പാളി നോക്കണം. നെഞ്ചിന് ചലനം ഇല്ലെങ്കിൽ നിങ്ങൾ അമർത്തണം. ഇത്രയുള്ളൂ. തട്ടി വിളിച്ചു, മിണ്ടുന്നില്ല. വണ്ടി വിളിച്ചു, ശ്വാസം നോക്കി, ശ്വാസമില്ല, ഞാൻ അമർത്തിക്കോളി. ഈ രീതിയിലാണ് നിൽക്കുക, മുട്ടൂത്തിയിട്ട് നെഞ്ചിന്റെ സെന്ററിൽ കയ്യോട് വെച്ചിട്ട് നല്ല ശക്തിയിലാണ് കൊടുത്തോളി. 1 2 3 4. ഞാൻ ഡമ്മിയൊക്കെ കൊണ്ടുവന്നു, പക്ഷെ ഈ ജനക്കൂട്ടത്തിനിടയിൽ ഇപ്പൊ അതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. ഇതന്നെ നിങ്ങളെ മനസ്സിൽ വരാനുള്ളത്. ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിങ്ങൾ ഊതണ്ട, ശ്വാസം കൊടുക്കൽ നിർബന്ധമല്ല, അത് സുന്നത്താണ്. ഫർള് ചെയ്യാം. ഈ പരിപാടി എടുക്കാതെ നിങ്ങൾ ആസ്പത്രിയിൽ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. വിളിച്ചാ മിണ്ടാത്തവനെ വിളിച്ചിട്ട് മിണ്ടുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ വെള്ളം കൊടുക്കരുത്. സഹോദരിമാര് കൂടുമ്പോഴാണ് ഏറ്റവും ആൾക്കാർ വെള്ളം കൊടുക്കലും കൊല്ലലും. ഇവരിങ്ങനെ പറഞ്ഞെടുക്കും, ഓ ഞാൻ അവസാനമായിട്ട് എന്റെ കൈകൊണ്ട് ഒരു മുറുക്ക് വെള്ളം കൊടുത്ത്. അപ്പൊ ഡോക്ടർ അവിടെ ഇങ്ങനെ അമർത്തുമ്പോ തൊള്ളയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും കാഷ്വാലിറ്റിന്ന്. എന്നിട്ട് ഡോക്ടർ ചോദിക്കും, ഈ ഓട്ടോറിക്ഷ മറിഞ്ഞത് പുഴയേക്കാ, തോട്ടിക്ക, കുളത്തിക്കാന്നൊക്കെ ചോദിക്കും. അല്ല, ആരോ കൊടുത്ത വെള്ളമാണ്. പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലാവും ആ വെള്ളം അവസാനം കൊടുത്തതാണ് മരണകാരണം. ആക്സിഡന്റ് പറ്റിയോടത്ത് ഒരിക്കലും നിങ്ങൾ വെള്ളം കൊടുക്കരുത്, അത് ഫസ്റ്റ് എയ്ഡ് അല്ല. ഇതാണ്. ഇനി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്പൈനൽ ബോർഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ബഷീർ കൂട്ടായ്മയുടെ ഭാഗമായി നിങ്ങളുടെ നാട്ടില് ഈ കൂട്ടായ്മയുടെ പേരിൽ തന്നെ സ്പൈനൽ ബോർഡ് വാങ്ങിക്കൊടുക്കി. എന്നിട്ടത് കാണുന്ന രീതിയിൽ തൂക്കിയിടുക. അതിന്റെ ചങ്ങലിട്ടിട്ട് അതിന്റെ ചാവി തൊട്ടടുത്ത പീഡിയക്കാരന് കൊടുക്കുക. ഇവിടെ എവിടെ ആക്സിഡന്റ് ഉണ്ടായാലും ഈ സാധനം എടുത്തോളി, ഉപയോഗിച്ചോളി എന്ന് പറയാം. സ്പൈനൽ ബോർഡിന്റെ പ്രത്യേകത എന്താ പറയുക, ഒരു 15 ഒരു 20 റുപ്യ വരും നല്ല സാധനത്തിന്.
ഒരു 13 റുപ്യ ആ ബോർഡിനാ. പിന്നെ തല വെക്കുമ്പോ രണ്ട് ഭാഗത്തേക്കും ഇളകാതിരിക്കാൻ രണ്ട് കട്ട വെക്കണം. അതൊരു ബെൽറ്റിലാണ് ആ കട്ട ഉള്ളത്. അതിന് 7 റുപ്യ വരും. അങ്ങനെ 20,000 റുപ്യ ഉണ്ടായാൽ ഒരു സ്പൈനൽ ബോർഡ് അടിപൊളി സാധനം നിങ്ങളുടെ കൂട്ടായ്മയുടെ പേരിൽ നിങ്ങളുടെ നാട്ടിൽ തന്നെ വെക്കാൻ പറ്റും. അത് എടുക്കൽ എങ്ങനെയാ വെച്ചാൽ എടുക്കുക, അതിനോട് ഒരുപാട് ഉപകാരം. ഒന്ന്, അതിലേക്ക് കനല്ല, എടുത്തുകൊണ്ട് മണ്ട, ഇതിലേക്ക് ചെരിച്ച് കടത്ത, വേഗം നേരാക്കാം, മിൻസുണ്ട്. രണ്ട് ഭാഗത്ത് രണ്ട് കട്ട വെക്കാം, ഇനി കഴുത്തിങ്ങനെ ഒടിയില്ല. എല്ലാവർക്കും കൂടി എടുത്ത് പൊക്കാം ബെൽറ്റ് ഇട്ടിട്ട്, എന്നിട്ട് ആംബുലൻസിനുള്ളിൽ കൊണ്ടുപോയി വെക്കാം. മാത്രമല്ല ആസ്പത്രിയിൽ എത്തിയാൽ ഡോക്ടർമാർ പറയും, ഓ വെരി ഗുഡ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, MRI ചെയ്തു വാ, എക്സ്റേ ചെയ്തു വാ, അവിടെ നിന്നൊന്നും ഇത് മാറ്റണ്ട. മറ്റേത് മെറ്റലിന്റെ സാധനം മാറ്റണം, അവിടേക്കൊന്നും ആരും കൊണ്ടുവരാൻ പറ്റില്ല. ഇത് പ്ലാസ്റ്റിക്കാണ്, ഫൈബറാണ്, അതിനുള്ളിലൊക്കെ കൊണ്ടുപോകാം. ഇതുമേലെ മാഗ്നറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി വെള്ളത്തിൽ പോയ കുട്ടിനെ എടുക്കാനാണ് ഒരാളെ, ഈ സാധനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വെള്ളത്തിൽ കൊണ്ടുപോയാൽ കനുണ്ടാവില്ല. ഇനി കിണറ്റിൽ വീണ ഒരാള്, അയാളെ പൊക്കിയെടുക്കാൻ ഏറ്റവും നല്ലത് സ്പൈനൽ ബോർഡാണ്. അതിന്റെ സെന്ററിൽ ഒരു പിന്നെ ഹുക്ക് ഇടാനുള്ള ഒരു ഹോൾ ഉണ്ടാവും. എന്നിട്ട് ആൾ നേരെ നിവർത്തി വരിഞ്ഞു കെട്ടി എന്നിട്ടൊരു ഹുക്ക് ഇട്ടിട്ട് വലിച്ചിങ്ങോട്ട് എടുക്കുക കിണറ്റിൽ നിന്ന്. എല്ലാം ഉപകാരമാണ്. അതുകൊണ്ട് മറക്കണ്ട, ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ പേരിൽ വാങ്ങി വെക്കണം. ഒറ്റ കാര്യം കൂടി, അത് ഞാൻ ഇവിടെ ഉണ്ട്, ആംബു ബാഗ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആംബു ബാഗ്, ആംബുലൻസിന്റെ ആംബു, പിന്നെ ഒരു ബാഗും. ഇത് ആസ്പത്രികളിലാണ് ഇപ്പൊ ഉള്ളത്. അത് പോരാ. ഇത് എന്തിനുള്ളതെന്നറിയോ? ശ്വാസം കൊടുക്കാനുള്ള. നമ്മൾ ഊതല് പഴയ കാലത്ത്, അഞ്ഞു ഊതല് വേണ്ട, ഈ ആംബു ബാഗ് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഊത്ത് കഴിഞ്ഞ്. ഇത് ഇനി ആംബുലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ വളരെ നന്നായി. അപ്പൊ തൊട്ടടുത്തുള്ള നമ്മൾ ആംബുലൻസ് നാലെണ്ണം ഉണ്ടെങ്കിൽ ഈ നാലെണ്ണത്തേക്കും ഓരോ ആംബു ബാഗ് വാങ്ങി കൊടുക്കാം. ഡ്രൈവർക്ക് പരിശീലനം കൊടുക്കാം. ഡ്രൈവർ തിരിഞ്ഞു നിന്നിട്ട് പറയും, മുണ്ടാതെ പോണ അതിന്റെ നെഞ്ഞത്ത് അമർത്തിക്കോളി, എന്നിട്ട് ഈ ഓക്സിജൻ സിലിണ്ടർ വന്ന് ഈ പൈപ്പ് എടുത്തിട്ട് ആംബു ബാഗിന്റെ ബാക്ക് കാർഡ് കൊളത്തിക്കാളി, എന്നിട്ട് ആ സാധനം മാസ്ക് തൊള്ളന്റെ മൂക്കിന്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കിന്ന്. അത്രേ ഉള്ളൂ. ഇതിന് ഡോക്ടർ വേണ്ട, സിസ്റ്റർ വേണ്ട, ആരും വേണ്ട, ഇത് എല്ലാവർക്കും ചെയ്യാം. അങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ ഈ മനുഷ്യന്റെ ജീവൻ കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇതൊക്കെ ഇനി മാറണം. അതുപോലെ ഒറ്റ മെഷീനും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പുതിയൊരു സാധനമാണ്. അതിന്റെ പേര് ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ. തൊള്ളേ കൊള്ളാത്ത വാക്കാണ്. ഇതിന്റെ ചുരുക്കിയ പേര് AED. Basheer കൂട്ടായ്മയുടെ പേരിൽ ഞാൻ അതൊക്കെ ഇങ്ങനെ എന്താ പറയാ എല്ലായിടത്തും പറയും. ഏതെങ്കിലും ഒരു ആള് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, ഒരു പ്രസ്ഥാനം അത് വച്ചാൽ ആ ജീവൻ അങ്ങനെ കിട്ടിയാൽ നിങ്ങൾക്കെല്ലാവർക്കും അതിന്റെ കൂലി പറഞ്ഞ എനിക്കും കൂലിയാണ് അല്ലേ?
അഹ്യന്നാസ ജമിഅ. ഈ ഭൂമിയിൽ ഒരു ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഭൂമിയിലെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയ പ്രതിഫലം നൽകാൻ പടച്ച തമ്പുരാനാണ്. ഖുർആനിൽ പറഞ്ഞതാണ്. ഇനി അതൊക്കെ വേദം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ജീവൻ കിട്ടുമെന്ന് നോക്കാം. അതിനൊരു ഉപകരണമുണ്ട്. എന്റെ പേരെന്താണെന്നറിയോ? AED. ഇപ്പോൾ ഇതുള്ളത് എയർപോർട്ടിലുണ്ട്. വേറെ ഒന്ന് ഞാൻ കണ്ടത് പിന്നെ ഹൈലൈറ്റ് മാളിലുണ്ട്, ലുലു മാളിലുണ്ട്, റെയിൽവേ സ്റ്റേഷനിലുണ്ട്. നമ്മളെ എറണാകുളം സൗത്തിലൊന്ന് വെച്ചിരുന്നു. അത് ഏതോ ഒരു ഇന്ത്യക്കാരൻ കട്ടുണ്ടോ, എത്തിനാ ചങ്ങായിക്കത് അറിയില്ല. അത് ആ മെഷീൻ ഉണ്ടെങ്കിൽ ഇത്ര പോകുന്ന ചെറിയൊരു പെട്ടിയാണ്, ഒരു മെഷീൻ. അത് ബാറ്ററിക്കാണ് പ്രവർത്തിക്കുക. അത് കൊണ്ട് പായാണ് ഒരാൾ വീണാൽ. എന്നിട്ട് ആ പെട്ടി അവിടെ വെക്കും. ഇതിന് ഡോക്ടർ വേണ്ടട്ടോ, അത് സാധാരണക്കാരനുള്ളതാണ്. ഇതാകെ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞില്ലേ, ഇത് വലിയ മെഷീനല്ല, ചെറുതാണ്. ഇതവിടെ വെച്ചു. എന്നിട്ട് ആ മെഷീൻ പച്ച ബട്ടൺ ഉണ്ടാവും, ചുവന്ന ബട്ടൺ ഉണ്ടാവും. പച്ച ബട്ടൺ എന്തിനുള്ളതായിരിക്കും? ഏത് മെഷീനും പച്ച ബട്ടൺ എന്തിനാ കൊടുത്തത്? ഓണാക്കാൻ. അപ്പൊ നമ്മൾ പച്ച ബട്ടൺ അമർത്തി, അപ്പൊ അത് ഓണായി. ഓണായാൽ ഇത് സംസാരിക്കാൻ നമ്മളോട് എന്താ നമ്മളോട് പറയാ അറിയോ? അറ്റാച്ച് പാഡിൽസ്, അറ്റാച്ച് പാഡിൽസ് എന്ന് പറയും. അതായത് അതിന്റെ അവിടുന്ന് രണ്ട് പാഡിൽ വരുന്നുണ്ട്. അതിൽ പാഡിലാണ് രണ്ട് വയറ്. ഒരു വയറുമെന്ന് ഒരു നെയ്സിലിപ്പാട് പറിക്കുക, എന്നിട്ട് പിന്നെ നെഞ്ഞിന്റെ ഇവിടെ ഒട്ടിക്കുക, കുപ്പായം കഴിച്ചിട്ട് ബനിയനൊക്കെ ഒഴിവാക്കണം, ഇവിടെ ഒട്ടിക്കുക. ഓ മുണ്ടാതെ കിടക്കണവനാട്ടോ, അല്ല ഉറങ്ങണവനല്ല. ആ ഇവിടെ ഒട്ടിക്കുക. മറ്റേ വയറ് വന്ന് ഇത്ര പോകുന്നൊരു വയറാ, അതിമന്നൊരു നെയ്സ്ലിപ്പ് പറിക്കുക, ഇവിടെ ഒട്ടിക്കുക. അപ്പൊ ഒട്ടിക്കണ സ്ഥലം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതിന് ഇതുമേൽ ഉണ്ടാവും. ഒരു മനുഷ്യന്റെ നെഞ്ഞൊരു കൊടുത്തിട്ട് എവിടെ ഒട്ടിക്കേണ്ടതെന്ന് ചോന്ന പോയിന്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ച ശരിയായ ഈ മെഷീൻ പറയും analysing rhythm, you don't touch the patient. എല്ലാവർക്കും മനസ്സിലാവില്ലേ? റിതം പരിശോധിക്കുകയാണ്, ECG എടുക്കുകയാണ്, നിങ്ങൾ മാറിക്കിട്ടോ. അപ്പൊ തന്നെ ഈ മെഷീൻ ECGനെടുത്ത് സെക്കൻഡുകൾക്കകം പറയും ഷോക്ക് അഡ്വൈസ്ഡ്, ഷോക്ക് കൊടുക്കണം, shock advised, you press the red button. നമ്മളിങ്ങനെ നോക്കിക്കും. അപ്പൊ റെഡ് ബട്ടൺ അമർത്തും. അമർത്തിയതിനു ശേഷം ഈ മെഷീൻ പറയും delivering shock, you don't touch the patient. Shock കൊടുക്കാണ്, നിങ്ങൾ മാറിക്കണേ. അപ്പൊ ഇയാൾ കുലുങ്ങും. കുലുങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇയാൾക്ക് ഷോക്ക് കിട്ടിയെന്നാ. മിണ്ടാതെ കിടക്കുന്ന ഹൃദയം നിലച്ചു പോയ ഒരു മനുഷ്യൻ ഇപ്പൊ ഈ മെഷീൻ കൊണ്ട് ഷോക്ക് കിട്ടി. ഇത് ഈ ഷോക്ക് കിട്ടണമെങ്കിൽ എവിടേക്കെത്തണം? ഒന്നിൽ മെഡിക്കൽ കോളേജ് എത്തണം, അല്ലെ മിംസ്, ബേബി, അൽഷിഫ, മൗലാന പോലുള്ള വലിയ ആശുപത്രിയിൽ എത്തണം. ഇതവിടെ നാട്ടിൽ കിട്ടി, ഷോക്ക് കിട്ടി. അതിനുശേഷം ഈ മെഷീൻ പറയും റിലാക്സ്, സക്സസ്, വെയിറ്റ്, വെയിറ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പൊ കാണാൻ ഇയാൾ മെല്ലെ കണ്ണിങ്ങനെ തുറന്ന് കയ്യൊക്കെ നീർന്ന് നമ്മളങ്ങനെ നോക്കും. എന്തെങ്കിലും വടക്ക ഇവിടെ നിൽക്കണ, എന്തെങ്കിലും ഇവിടെ നിൽക്കണെന്ന് നമ്മോട് കൂടി ചോദിക്കും. ഏത് ഈ നെഞ്ഞത്തിപ്പോ കറണ്ട് കൊടുത്ത ആൾക്ക് എന്തൊരു സന്തോഷമാണ് ഒരു ജീവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ. ഇതിപ്പം ഈ മെഷീൻ 2.5 ലക്ഷത്തിന് കിട്ടും. ഞാനിത് പഠിച്ച സമയത്ത് 4 ലക്ഷം. ഇപ്പൊ ഇതിന് എമർജൻസി എക്യുപ്മെന്റ്സിന് വില കുറച്ച കൂട്ടത്തില് AED എന്ന് പറഞ്ഞ മെഷീന് വില കുറച്ചിരിക്കുന്നു ഒരു 2.5 ലക്ഷം.
ഒരു വലിയ സ്കൂളിൽ കൊടുക്കുക. എന്നിട്ട് പറയാം, അവിടെ ഒരുപാട് അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ഉള്ള സ്ഥലമാണ്, ഈ റോട്ടിലൂടെ ധാരാളം വണ്ടി പോണ സ്ഥലമാണ്, അതുകൊണ്ട് ഈ മെഷീൻ ഇവിടെ നിന്നോട്ടെ, പ്രിൻസിപ്പാളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഈ മെഷീനെ കുറിച്ചുള്ള ട്രെയിനിങ് തന്നിരിക്കുന്നു, 2.5 ലക്ഷം ഞങ്ങളെ വക തന്നിട്ട് ഇത് സാധനം വാങ്ങിച്ചോളൂ. ഈ രീതിയിലേക്ക് നമ്മൾ മാറണം. ഇനി വാട്ടർ ബെഡ് വാങ്ങണേ മതി. അതുകൊണ്ട് ഇതാണ് ഒരു മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. മറക്കരുത്. അവസാനിപ്പിക്കുകയാണ്.